ഞങ്ങൾ കിട്ടുന്ന വടിയൊക്കെ എടുത്ത് കൈ പിടിച്ച് അങ്ങനെ നടക്കും, വെറുതെ അങ്ങനെ നടക്കും.
കഷ്ടം.
നല്ല അടി കൊടുക്കണം.
ആ പിന്നല്ലാതെ.
കിട്ടി കഴിഞ്ഞാൽ നന്നായി അടിച്ച് നല്ല സീനാക്കിയിട്ടാണ് പോലീസുകാർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓട്ടം 8 മണി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശമൊന്നും അങ്ങനെ ആരും ഉണ്ടാവില്ല.
ആ,
കടകളൊക്കെ.
ചേട്ടൻ എന്താ വർക്ക് ചെയ്തോണ്ട്?
ഞാൻ ഓട്ടോ ഫീൽഡിലുണ്ട്, സ്വന്തമായിട്ട് ഓട്ടോ ഉണ്ട്, പിന്നെ ജീപ്പിലുണ്ട്.
ഓട്ടോ. ഓക്കെ.
അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്.
വണ്ടി പ്രസ്ഥാനമാണ്.
ആ വണ്ടി പ്രസ് ടാക്സി ഫീൽഡാ. അപ്പോൾ
നമ്മളിവിടെ വന്നപ്പോഴും കേട്ടു ഏറ്റവും സുന്ദരമായ സ്ഥലം ഇതായിരുന്നു അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അന്ന് രാത്രി നല്ലൊരു കാറ്റ് വീശി. അപ്പോൾ ഈ കാറ്റ് വീശിയ സമയത്തേ അവര് ഒരു ഇപ്പൊ ഇതിലിടയ്ക്ക് ഞാൻ ഒന്ന് മുണ്ടക്കൈ പോയി വന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 15-20 ഡിഗ്രി സെൽഷ്യസിൽ പെയ്യേണ്ട മഴ അന്ന് ഏകദേശം 255 സെൽഷ്യസിലാണ് പെയ്തിരുന്നത് ആ പൊട്ടുന്ന തലേന്ന്.
ഉം, ഉം, ഉം. ആ, സെന്റിമീറ്ററിൽ.
അപ്പൊ ആ സെന്റിമീറ്റർ. അപ്പൊ ആ ഒരു ഇതില് ഈ മണ്ണിനെ താങ്ങാൻ പറ്റാതെ, മണ്ണിന് താങ്ങുന്നതിന് കണക്കുണ്ടല്ലോ.
ആ.
പിന്നെ ഈ വീശിയ കാറ്റില് മരങ്ങളൊക്കെ അടിയോടെ ഇളകി നിൽക്കിയിരിക്കും,
ഉം. ഉം.
ഓ ഹാ ഹാ ഹാ.
പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഇത് സാധിക്കുക.
ആ ഹാ ഹാ.
അപ്പോ
അപ്പൊ ഇതെല്ലാം അതിനോടൊരു കോസസ് ആയി തീർന്നു.
ആ എല്ലാം കൂടി ഒന്നിച്ചിങ്ങോട്ട് വന്നിട്ട് ശരിക്കും അവിടുന്ന് ഇവിടുന്ന് കുറച്ചുകൂടി മേലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പടവെട്ടിക്കുന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്.
പിടിവിട്ട കേസായി.
ആ ഏരിയന്റെ കുറച്ച് താഴെ ഭാഗത്താണ് ഈ മൊത്തത്തിൽ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് ചുഴറ്റിയതാ.
ഉം, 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 ഉം,
അവിടുന്ന് വെള്ളവും കല്ലും ഇതൊക്കെ കൂടി ചുഴറ്റിയിൽ രണ്ട് ദിശ മാറിയിട്ടാണ് പുഴ വന്നത്.
ഉം, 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 ഉം.
ഒരേ ലെവലിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ ആ പുഴന്റെ സൈഡിൽ കൂടെ വരലുണ്ടാവുള്ളൂ.
ഉം.
ആ ഹാ.
പക്ഷെ അവിടുന്ന് എന്ത് ചെയ്തു, ഒന്ന് റൗണ്ട് ചെയ്ത് ചുഴലി പോലെ ഒന്ന് റൗണ്ട് ചെയ്തതിൽ എന്തായി, ഈ സൈഡിലേക്കും ഈ സൈഡിലേക്കും ഒക്കെ അടിച്ച് നീക്കി
ഉം, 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 ഉം. അപ്പൊ അതിനകത്തൂടി വന്ന നേരത്തെ ഈ കല്ലുകളൊക്കെ കൂടെ ഉണ്ടായിരുന്നതാണോ ഈ പുഴയില്?
ഒരുപാട് ആൾക്കാർ. ഇല്ല ഇല്ലല്ല, ഇതൊരു ഗ്രൗണ്ടായിരുന്നു ശരി.
ഇത് ഗ്രൗണ്ടായിരുന്നോ?
ഇവിടെ ഒരു വോളിബോൾ കോർട്ട്, ഇവിടെ ഒരു ഫുട്ബോൾ കോർട്ട്, അപ്പുറത്ത് ക്രിക്കറ്റ് സ്കൂള്, അവിടെ ഓഡിറ്റോറിയം, ബാക്കി സ്കൂളിൻ്റെത് കഞ്ഞിപ്പുരകൾ, ലേഡീസ് പിന്നെ ബോയ്സ് വാഷ്റൂം കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയി കിടന്നിരുന്ന സ്ഥലമാണ്.
ഉം, ഉം.
പിന്നെ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ഗ്യാസിൻ്റെ ഒക്കെ ഇടപാട് നടത്തിയത് എൻ്റെ വാപ്പയാണ്.
ഓ,
അപ്പോൾ ഓരോരുത്തരുടെ വീടുകളുടെ ഒക്കെ അടുക്കളയിൽ കയറിയിട്ട് നമുക്ക് നിൽക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, എല്ലാവരോടും ഒരേപോലെ നിന്നിട്ടേ. അതൊക്കെ നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ടു.
അതെ അതെ. ഒരിക്കലും സ്വപ്നത്തിൽ പോലും നമ്മൾ അങ്ങനെ കരുതിയിട്ടുണ്ടാവില്ല ഇനി ഇങ്ങനത്തെ ഒരു ആ ഒരു.
ഏയ് ഉറക്കത്തിലും കൂടി ഇങ്ങനെ ഒരു ഇത് സംഭവം. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ കാട്ടിലുള്ള മൃഗങ്ങളാണെങ്കിലും ഈ നാട്ടിലുള്ള പട്ടി, തത്തമ്മ, ഇറ്റുള്ള ഇവരൊക്കെ ആ ഒരു സംഭവം അറിഞ്ഞിരുന്നു, ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നൊരു സിഗ്നല്.
ഉം. നേരത്തെ അറിഞ്ഞ
ഉം.
ഇത് എന്താ കാട്ടില്
ഒരു ന്യൂസ് കണ്ടില്ലായിരുന്നോ, ആന കൂട്ടത്തോടെ മാറിപ്പോന്നു?
ആ മല ഇറങ്ങിയതാണ്.
മലയിറങ്ങി പോകുന്നത്.
അതെ അതെ.
ആ കാണുന്ന ബിൽഡിങ് ഏതാണ്? ആ കാണുന്ന അത് തേയിലത്തോട്ടത്തിന്റെ ഫാക്ടറിയാണോ?
അത് ഫാക്ടറി കേട്ടോ, ടീ മാനുഫാക്ചറിങ് കമ്പനിയാണ്, ഹാരിസൺ മലയാളം ലിമിറ്റഡ്.
ഉം, ഉം. അതിനൊന്നും സംഭവിച്ചില്ല.
ഇല്ലല്ല, പക്ഷെ അവരെ കീഴിൽ നിൽക്കുന്ന അവരെ ക്വാർട്ടേഴ്സ് ഉണ്ട്, ഈ പാടികൾ എന്നൊക്കെ പറയില്ലേ, അതിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഉണ്ടായിരുന്നു.
അത് അതിന് ആ ഹാ ഹാ ഹാ. അവർക്കാണ് കൂടുതൽ.
അവരെ ഒരുപാട് 2, 3, 4 പാടികൾ പോയി.
ഉം.
പിന്നെ എത്രയോ ബംഗാളികൾ, അവരൊക്കെ ഈ തോട്ടം മേഖലയിൽ പണിയെടുക്കാൻ വരുന്ന ആൾക്കാരാണ്.
ഉം.
അവർക്കൊന്നും ഒരു വിവരവുമില്ല, ഒരു വിവരവുമില്ല എന്താ സംഭവിച്ചത്.
അവരുടെ തന്നെ കണക്കുമില്ല. ആ. ഓ ദൈവമേ.
ശരിക്കുമല്ലേ മലയാളികളുടെ ഇടയിൽ പണിയെടുക്കാൻ വന്ന ബംഗാളികൾ ഇപ്പൊ തിരിച്ചറിയാൻ മേലാത്ത എത്രയോ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതിനകത്ത് എത്ര പേര് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊന്നും അറിയില്ല.
അതെ അതെ
എന്തായാലും വളരെ വേദനാജനകമായിട്ടുള്ള സംഭവമാണ്. നമുക്ക് നിൽക്കുമ്പോഴത്തേക്ക് മനോഹരമായിട്ടുള്ള ഏരിയ എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാം. പക്ഷെ സംഭവം
അതെ, ഈ കാണുമ്പോഴേ ഇപ്പം നമുക്കിങ്ങനെ ഫസ്റ്റ് ടൈം കാണുന്നോണ്ട് നമുക്ക് ആ ഒരു ഇത് എന്താണെന്നുള്ള ഒരു അറിയില്ല.
അതെ.
പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർ ഈ സ്ഥലത്ത് ഇവർക്ക് ഓരോ മൂലയും ഓരോ മുക്കും മൂലയും എന്താണ് അവിടെ, എന്താണ് അമ്പലമാണോ അവിടെ വഴികളാണോ പള്ളികളാണോ എന്ന് ഇവർക്കറിയാം.
ഇവരെൻ്റെ പാസ്റ്റും വളരെ സുപരിചിതമായതുകൊണ്ട്
അപ്പം അവർക്കത് കാണുമ്പം എത്രത്തോളം
ഇത്രയും കല്ല് കൂടി കിടക്കുന്ന സ്ഥലം ഒരു ഗ്രൗണ്ടായിരുന്നു, വോളിബോൾ കോർട്ടായിരുന്നു, ഫുട്ബോൾ ഗ്രൗണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചൊക്കെ ഓർക്കാൻ തന്നെ ഭയങ്കര വിഷമം. ദുരന്തമുഖത്ത് നിന്ന് നേർക്കാഴ്ചയാണിത്. നേർക്കാഴ്ച. ഇതിലൂടെയാണ് മഴവെള്ളപ്പാച്ചിൽ രാത്രി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കരുത്ത് കാണിച്ച പാലമാണിത്, ബെയിലി പാലം. ഇതാ ദുരന്തമുഖത്ത് ഞാൻ എത്തും, നിങ്ങളെ കൊണ്ടുപോയി കാണിക്കുമെന്ന് പറഞ്ഞിരുന്ന അതേ സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആളൊരാളെ
ആ
ഒരാളെ പിടിച്ച്
ഈ നാറി ഏർപ്പാടല്ലേ ശരിക്കും പറഞ്ഞ പെരകത്തുമ്പോ വാഴ വെട്ടുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നല്ലാതെ എങ്ങനെ അല്ല, എങ്ങനെയാണ് എന്നാൽ ഈ മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്?
ഇങ്ങനെ മനസ്സുണ്ടാവണമെന്നുള്ള ശരിക്കും പറഞ്ഞാ. എങ്ങനെ ആരെ കൊന്നിട്ടാണെങ്കിലും കാശുണ്ടാക്കണമെന്നുള്ള.
അപ്പൊ അതുകൊണ്ടാണ് പോലീസുകാർ ഒന്നുകൂടി സ്ട്രിക്റ്റ് ചെയ്ത്.
ഷെഡൊക്കെ പോയതാ.
അതെ, അല്ലേ, നല്ലൊരു സാധനമാണ് ബാരിക്കേഡ്.
ബാരിക്കേഡുകൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ആ നല്ലൊരു ഇതാണ് അവര്. കാര്യം അവർക്ക് പോലീസുകാരന്മാർക്കൊക്കെ 24 hours duty കൊടുത്തതാ ഈ പ്രശ്നം ഉള്ളതുകൊണ്ട്. ഞങ്ങൾ രാത്രി ഉറങ്ങാറില്ല. ഞങ്ങൾ കിട്ടുന്ന വടിയൊക്കെ എടുത്ത് കൈ പിടിച്ച് അങ്ങനെ നടക്കും, വെറുതെ അങ്ങനെ നടക്കും.
കഷ്ടം.
നല്ല അടി കൊടുക്കണം കിട്ടി കഴിഞ്ഞാൽ.
ആ പിന്നല്ലാതെ.
നന്നായി അടിച്ച് നല്ല സീനാക്കിയിട്ടാണ് പോലീസുകാർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി.
ഇപ്പൊ 5:30 കഴിഞ്ഞാലും ഫുള്ള് എല്ലാവരും അപ്പുറത്തേക്ക് ആക്കും.
എന്നാലും എത്ര
5:30 കഴിഞ്ഞാല്
ആ 5, 5:30 6 മണിയാകുമ്പോഴേക്കിനും എല്ലാവരും അപ്പുറത്തേക്ക് ആക്കും.
പറ്റുമെങ്കിൽ നമുക്ക് നാളെ കൂടി വരാം അല്ലേ?
ആ
നാളെ രാവിലെ വരാം. അപ്പം ബ്രോയുടെ നമ്പർ വാങ്ങിച്ചോ.
നമ്പർ മേടിച്ചോ, നമ്പർ മേടിച്ചോ.
നിങ്ങൾ കാറിലാ വന്നെ?
ആ ഞങ്ങൾ കാറിൽ വന്നിട്ട് കാർ അവിടെ ഫസ്റ്റ് ബാരിക്കേഡില്ലേ അവിടെ.
ഞങ്ങൾ മേപ്പാരി.